ലോകത്താകമാനമുള്ള നിരവധി ഗോത്രവിഭാഗങ്ങൾക്കിടയിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങളും ശിക്ഷാവിധികളും ഉണ്ട്. ഒരു ഗോത്രത്തിലെ നിയമങ്ങൾ പാലിക്കുക എന്നത് സ്വദേശീയരായിട്ടുള്ളവർക്ക് മാത്രമല്ല വിദേശീയരായിട്ടുള്ളവർക്കും ഒരേപോലെ ബാധകമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഓസ്ട്രേലിയയിലെ അബോറിജിനുകൾക്കിടയിലുള്ള ഒരു ശിക്ഷാവിധിയെക്കുറിച്ചിട്ടാണ്. വളരെ ചുരുക്കം ചിലർ മാത്രം രക്ഷപ്പെട്ടിട്ടുള്ള ഈ ഒരു ശിക്ഷാവിധിക്ക് മുന്നിൽ മരണം പോലും നിന്ന് വിറകൊള്ളും. അറിയാം കുടേലകളെക്കുറിച്ചും കുറദേശികളെക്കുറിച്ചും. Welcome to unexplained files. ആരാണ് ഓസ്ട്രേലിയൻ അബോറിജിൻസ്? ഏകദേശം അറുപത്തയ്യായിരം വർഷത്തെ ചരിത്ര പാരമ്പര്യമുള്ള ഓസ്ട്രേലിയയിലെയും അതിലെ ദ്വീപുകളിലെയും തദ്ദേശീയ ജനവിഭാഗമാണ് ഇവർ. The first Australians, the real Australians. പ്രകൃതിയുമായി ആഴത്തിലുള്ള ബന്ധം പുലർത്തിയിരുന്നവരായിരുന്നു ഈ അബോറിജിനുകൾ. എന്നാൽ ലോകത്താകമാനം നിലനിന്നിരുന്ന കോളനിവൽക്കരണം ഇവരുടെ കലയും സംസ്കാരത്തിനുമേൽ വലിയൊരു കടന്നുകയറ്റം തന്നെ നടത്തി. ഇന്ന് ഓസ്ട്രേലിയൻ പോപ്പുലേഷൻ്റെ മൂന്ന് ശതമാനം മാത്രമാണ് തദ്ദേശീയരായിട്ടുള്ള ഈ ഒരു ജനസമൂഹമുള്ളത്. തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഓസ്ട്രേലിയയിലെ ഡാർവിൻ നഗരത്തിലെ ഒരു ആശുപത്രിയിലേക്ക് ഒരു കൂട്ടം ആളുകൾ ഒരു ആദിവാസി യുവാവിനെയും കൊണ്ട് പാഞ്ഞെത്തി. ആശുപത്രി രജിസ്റ്ററിൽ പേര് ചേർക്കാനായി ഡ്യൂട്ടി നേഴ്സ് ആ യുവാവിനോട് പേരാരാഞ്ഞു. മരണവേദനയിൽ ആ യുവാവ് നിലവിളിച്ചു, കിഞ്ചിക. ഓസ്ട്രേലിയയിലെ ആൻഹം ലാൻഡ്സിലുള്ള മൈലി ഗോത്രത്തിൽപ്പെട്ട ആളായിരുന്നു ഈ കിഞ്ചിക. പ്രത്യേകിച്ച് രോഗലക്ഷണങ്ങളോ മുറിവേറ്റ പാടുകളോ വിഷം തീണ്ടിയതിൻ്റെതായ സൂചനകളോ ഒന്നും തന്നെ ആ യുവാവിലുണ്ടായിരുന്നില്ല. എന്നാൽ ആ യുവാവ് മരണത്തോട് ദിന നിമിഷം തോറും മല്ലിടുകയായിരുന്നു. കിഞ്ചികയുടെ ആ അവസ്ഥയ്ക്ക് മുന്നിൽ ഡോക്ടേഴ്സ് പോലും നിസ്സഹായരായി നിന്നു. നാല് ദിവസത്തോളം ആ യുവാവ് കഠിനമായ വേദന അനുഭവിച്ചു. പിന്നീട് അഞ്ചാം നാൾ ആ യുവാവ് മരണത്തിന് കീഴടങ്ങുകയാണ് ചെയ്യുന്നത്. എന്തായിരുന്നു ആ യുവാവിൻ്റെ മരണത്തിന് കാരണം? കിഞ്ചികയുടെ മരണത്തിന് ശേഷവും ആ ചോദ്യം മാത്രം നിലച്ചിരുന്നില്ല. കുടേലകൾ, കുർദേശകൾ. ഓസ്ട്രേലിയയിലെ തദ്ദേശവാസിയായ ഒരു ആശുപത്രി ജീവനക്കാരനാണ് ആ പേരുകൾ വെളിപ്പെടുത്തിയത്. ആ വാക്കുകൾ ഉച്ചരിക്കുമ്പോൾ തന്നെ ആ മനുഷ്യന്റെ മുഖത്തുണ്ടായ മരണഭയം ഒരുപക്ഷെ ആരും തന്നെ മറന്നു കാണില്ല. ഗോത്ര നിയമങ്ങളെ അനുസരിക്കാത്തവർക്കും ശത്രുക്കൾക്കുമെതിരായിട്ട് ഓസ്ട്രേലിയൻ ആദിവാസികളായ അബോറിജിനുകൾ വിധിക്കുന്നതാണ് മരണദണ്ഡ് അല്ലെങ്കിൽ കുടേല. ഗോത്രാചാരപ്രകാരം കുടേല വിധിക്കപ്പെട്ടാൽ മരണം നിശ്ചയമാണ്. ഇത്തരത്തിൽ മരണദണ്ഡ് വിധിക്കപ്പെട്ട ആളായിരുന്നു ഈ കിഞ്ചിക എന്ന് പറയുന്ന യുവാവ്. മൈലി ഗോ മൈലി ഗോത്രത്തിൽപ്പെട്ട കിഞ്ചിക ഗോത്ര നിയമങ്ങളെ പാലിക്കാതെ നിഷിദ്ധമായ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടതിനെ തുടർന്നായിരുന്നു മരണദണ്ഡിന് വിധിക്കപ്പെട്ടത്. തെളിവുകളൊന്നും തന്നെ അവശേഷിപ്പിക്കാതെ ഒരു വ്യക്തിയെ വധിക്കാൻ ഓസ്ട്രേലിയൻ അബോറിജിനുകൾ ഉപയോഗിച്ചിരുന്ന മാർഗവുമാണിത്.
മരണദണ്ഡ് അല്ലെങ്കിൽ കുടേല മനുഷ്യന്റെയോ കങ്കാരുവിന്റെയോ അല്ലെങ്കിൽ എമു പക്ഷിയുടെയോ എല്ലുകൾ കൊണ്ടോ ചിലപ്പോൾ തടി കൊണ്ടോ ആണ് ഈ ഒരു മരണദണ്ഡ് നിർമ്മിക്കുന്നത്. ആറ് മുതൽ ഒൻപത് ഇഞ്ച് വരെയാണ് ഈ ഒരു മരണദണ്ഡിന്റെ നീളം. ഒരറ്റം കൂർപ്പിച്ച് മറ്റേ അറ്റത്ത് തുളയുണ്ടാക്കി അതിൽ നീളത്തിൽ മുടി മെനഞ്ഞെടുക്കുന്ന ഒരു ചരട് കെട്ടിയിരിക്കുന്നു. മരണദണ്ഡ് കുടേലകൾ ഇരുണ്ട് ഒരു മിനുസമായിട്ടുള്ള ഒരു ആകൃതിയിലായിരിക്കും ഉണ്ടാവുക. ഈ മന്ത്രങ്ങളൊക്കെ ഉരുവിട്ട് പ്രാകൃത പൂജാവിധികളോടെ നിർമ്മിക്കപ്പെടുന്ന ഈ മരണദണ്ഡ് അതിശക്തമായ ഒരു ആയുധം തന്നെയായിട്ടാണ് അവർ കണക്കാക്കുന്നത്. ഇതിൻ്റെ മുൻപിൽ പെട്ടുകഴിഞ്ഞാൽ പിന്നീട് അവരെ കാത്തിരിക്കുന്നത് മരണവേദന മാത്രമാണ്. ഈ ഒരു മരണദണ്ഡ് അല്ലെങ്കിൽ ഈ കുടേല തയ്യാറാക്കി കഴിഞ്ഞാൽ പിന്നെ മരണവിധി നടപ്പാക്കുന്ന ചടങ്ങുകളാണ്. ഈ ഒരു മരണവിധി നടപ്പാക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടിട്ടുള്ളവരാണ് കുർദേശികൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ ആറാച്ചാർ. മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മനുഷ്യൻ ഈ ലോകത്ത് എവിടെയാണെങ്കിലും അവരുടെ പുറകിൽ ഈ ഒരു സംഘം ഈ മരണദണ്ഡുമായിട്ടുണ്ടാകും. ഇതിന് നിയോഗിക്കപ്പെട്ടിട്ടുള്ള കുർദേശികളുടെ വസ്ത്രം എന്ന് പറയുന്നത് കങ്കാരു രോമം കൊണ്ട് ഉള്ളതാണ്. നഗ്നമായിട്ടുള്ള അവരുടെ ശരീരത്തിൽ ആദ്യം മനുഷ്യന്റെ രക്തം പൂശുന്നു. അതിന് പുറത്തായിട്ട് ഈ ഒരു കങ്കാരുവിന്റെ രോമം ഒട്ടിച്ചു വെക്കുകയാണ് പതിവ്. പിന്നീട് എമു പക്ഷിവിന്റെ തൂവലുകൾ കൊണ്ടുള്ള മുഖം മൂടി ധരിക്കുന്നു. ഒപ്പം കൊക്കറ്റുവിന്റെയും തൂവലുകളും മനുഷ്യന്റെ തലമുടിയും കൊണ്ട് തുന്നിച്ചേർത്തിട്ടുള്ള ഒരു തരത്തിലുള്ള ഒരു ചെരുപ്പും ഇവർ ധരിക്കുന്നു. ഇത്തരത്തിലുള്ള ഈ ചെരുപ്പുകൾ മനു മണ്ണിൽ കാൽപ്പാടുകളൊന്നും തന്നെ അവശേഷിപ്പിക്കുന്നില്ല. രണ്ടോ മൂന്നോ സംഘങ്ങളായിട്ടാണ് ഇവർ വർഷങ്ങളോളം പോലും തങ്ങളുടെ വിധി നടപ്പാക്കാൻ അലഞ്ഞു നടക്കുന്നത്. തങ്ങൾ അന്വേഷിച്ചിറങ്ങിയ മനുഷ്യനെ കണ്ടെത്തി കഴിഞ്ഞാൽ കുർദേശികൾ അയാളുടെ പതിനഞ്ചടി അകലെ വരെ ചെല്ലും. കൂട്ടത്തിൽ മരണദണ്ഡ് പ്രയോഗിക്കുന്നയാൾ മുട്ടുകുത്തി നിൽക്കും. മരണദണ്ഡ് മുന്നിലേക്ക് നീട്ടി ഇരയുടെ നേരെ കുത്തുന്നതായിട്ട് കാണിച്ചുകൊണ്ട് കുർദേശികൾ ഉറക്കെ മന്ത്രങ്ങൾ ഉരുവിടുന്നു. ഇതെല്ലാം കാണുമ്പോഴേക്കും മരണദണ്ഡിന് വിധിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തിയുടെ കഥ തീർന്നിരിക്കും. ശേഷം അവിടുന്ന് പിൻവാങ്ങുന്ന കുർദേശികൾ ഗോത്രാചാര പ്രകാരം ഈ മരണദണ്ഡ് ദഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഈ മരണദണ്ഡ് ആഘാതമേൽക്കുന്നത് മേൽപ്പിക്കുന്നത് ശരീരത്തിലല്ല, മറിച്ച് അവൻ്റെ മനസ്സിനെയാണ്. മരണഭയത്തിനടിമപ്പെട്ട് മരണവേദന ഓരോ നിമിഷവും അനുഭവിച്ച് കിഞ്ചികയെ പോലെ അവർ മരണത്തെ പ്രാപിക്കുന്നു. യഥാർത്ഥ കുന്തുമന ശരീരത്തിലേക്ക് ഇറങ്ങുന്ന പോലെ തന്നെ.